ഇനി എത്രത്തോളം ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നിങ്ങൾ ചിലപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ, അതായത് ഞാൻ ഈ ചാനലിലിട്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: എൻ്റെ പൊന്നു മക്കളെ, അവിഹിതം എന്ന് പറയുന്നത് വളരെ സുഖമുള്ള ഏർപ്പാടാണെന്ന് തുടക്കത്തിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് തന്നെയാണ് പോവുക. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സ്ത്രീകളുണ്ട്. അതായത് ഇന്നിപ്പോൾ Thiruvananthapuram ത്ത് നടന്ന സംഭവം, ആ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 വയസ്സോളം പ്രായമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ പ്രായം, അവനൊരു ക്രിമിനലാണെന്ന് പറയുന്നുണ്ട്. 32 വയസ്സ് മാത്രം. കൃത്യമായിട്ടൊരു ജോലിക്ക് പോകത്തില്ല, അല്ലെങ്കിൽ വേറൊരു വരുമാനമില്ല, ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ മൂഞ്ചിച്ച് ജീവിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവൻ വിളിക്കുന്ന സ്ഥലത്തൊക്കെ ഇവള് പോകുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഒരുപാട് പൈസ ഓന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീയുടെ സഹോദരി എന്ന് പറയുന്നത് എന്താണെന്നറിയാം? അതായത് അവർ Thiruvananthapuram ത്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവരുടെ അഴുക്ക് ഫോട്ടോയെല്ലാം ഇവൻ്റെ കയ്യിലുണ്ട് എന്ന്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 50 വയസ്സുകാരി അവൻ പറയുമ്പോഴിങ്ങനെ തുണി പൊക്കി കാണിച്ചു കൊടുത്തത് കൊണ്ടല്ലേ ഈ ഫോട്ടോയിലുണ്ടായത്. അല്ലാതെ ഈ ഓട്ടോക്കാരന് ഇത് വരച്ചിട്ടുണ്ടാക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇനി അവിഹിതത്തിൽ നിന്ന് പോകുന്നവരാണെങ്കിൽ തന്നെ എവിടെയെങ്കിലും ക്യാമറ വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് പൊക്കി കാണിക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, അവർ തേന് തരാ പാല് തരാ എന്നൊക്കെ പറയും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ 50 വയസ്സുള്ള സ്ത്രീയൊക്കെ ഒരാൾ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കാശ്, അതുപോലെ തന്നെ ഒരു സുഖം. അല്ലാതെ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ആത്മാർത്ഥതയോടും കൂടിയിട്ടല്ല അവനൊന്നും പ്രണയിക്കുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ കൊറോണ കാലത്ത് തുടങ്ങിയ പ്രണയം എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്നലെ ആ സ്ത്രീയുടെ കത്തിക്കരിഞ്ഞ ജഡമാണ് ഇന്നലെ കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. ആർക്കാണ് പോയത്? അവർക്കല്ലേ പോയത്, വേറെ ആർക്കെങ്കിലും പോയോ? അതുമാത്രവുമല്ല, ഒരുപാട് തുകകൾ ഇവൻ ആവശ്യപ്പെടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പൈസ കൊടുക്കുന്നുണ്ട്. എന്തിനിങ്ങനെ പൈസ കൊടുക്കുന്നു? അതായത് ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, ഒരാളെ അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവന് ഹൃദയവും മനസ്സും ഇതൊന്നുമല്ല കൊടുക്കുക, ഒരുപാട് പണം അങ്ങ് കൊടുക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വത്ത് വേണമെങ്കിൽ അതിൻ്റെ പകുതി വരെ കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലടോ, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിതൊന്നും മനസ്സിലാകാത്തത്? നമ്മൾ എത്രത്തോളം ഇത് പറഞ്ഞു കഴിഞ്ഞാലും, എത്രത്തോളം ഈ TV ചാനലിൽ പറഞ്ഞാലും, അതുപോലെ ന്യൂസ് പേപ്പറിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്? അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്ക്. അല്ലാതെ ഇതുപോലെയുള്ള തരികിട പാർട്ടിയുടെ അടുത്ത് പോയിട്ട് അവരുടെ ആ കുടുംബാംഗങ്ങളെയൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ കുറച്ച് ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ ഈ ഓട്ടോ ഡ്രൈവർ എന്ന് പറയുന്നവൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ഏഴ് അയൽവക്കത്ത് അടുപ്പിക്കത്തില്ല. അതായത് എന്നും തല്ലും പിടിയും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ തൊഴിൽ തന്നെ ഇവനൊരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളാണ്. എന്നിട്ടും ഈ സ്ത്രീ ഇവൻ്റെ പുറകെ പോയി എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 50 വയസ്സുകാരിയോട് ഇപ്പൊ അത്രത്തോളം അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഇല്ല. അതായത് ഇവന് വേറെ എവിടെയോ ഒരു കുളത്ത് വീണിട്ടുണ്ട്. അതും ഏകദേശം 10-42 വയസ്സുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ഇപ്പോഴുള്ളൊരു ട്രെൻഡിങ് ആണല്ലോ, നമ്മളെക്കാട്ടിയും കുറച്ചും കൂടി പ്രായം കൂടിയതിനെ പോയിട്ട് പ്രേമിക്കുക, അവരുമായിട്ട് കുറച്ച് ബന്ധത്തിലാവുക, അതിപ്പോഴൊരു ട്രെൻഡിങ് തന്നെയാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളാണത് നോക്കേണ്ടത്. അതായത് ഇവന്മാർക്കൊരു കുഴപ്പവുമില്ല. ഈ ആൺസുഹൃത്ത് എന്ന് പറയുന്ന വർഗം, ഇല്ലെങ്കിൽ കാമുകൻ എന്ന് പറയുന്ന വർഗം, ഇവനൊക്കെ എന്ത് ചെയ്യുന്ന, ഇവനൊക്കെ ഏത് സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിതട്ടി പോകും. അവിടെ പെട്ടുപോകുന്നത് ആരാന്നറിയാം? പെട്ടുപോകുന്നത് നിങ്ങൾ തന്നെയാണ്, ഈ സ്ത്രീകൾ തന്നെയാണ് പെട്ടുപോകുന്നത്. ഇപ്പോഴെന്താണ് പറയുന്നതെന്നല്ലേ, ഈ തുണിപൊക്കിയ ഫോട്ടോകൾ മുഴുവൻ എന്ന് പറഞ്ഞ് ഇവൻ പറയുന്നത് എന്താ അറിയാ, ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിയാണെന്ന്. എങ്ങനെ? ഇതല്ല എനിക്ക് മനസ്സിലാകില്ല, എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എനിക്ക് കലിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. അതായത് ഒരു ദയ്യം തോന്നുന്നില്ല അവിടുന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് ഒരു ദയ്യോ ഒരു ദാക്ഷിണ്യം ഒന്നും തോന്നുന്നില്ല. അതായത് ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോകുന്നത്? ഇവിടെ മാനമര്യാദയായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. രണ്ടാമത്തെ കല്യാണത്താൽ രണ്ടാമത്തെ കല്യാണം അതെങ്കിലും നോക്കിയിട്ട് ജീവിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. അതുപോലെ തന്നെ 10ഉം 50ഉം വയസ്സുള്ള ഭാര്യ മരിച്ചുപോയ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ആരെങ്കിലും കെട്ടിക്കൂടെ? അല്ലാതെ ഇതുപോലെയുള്ള കോണും പാലും ഇല്ലാത്ത, അതുപോലെ തന്നെ ക്രിമിനലായി നടക്കുന്ന, ഒരു ജോലിക്കും പോകാത്ത, വല്ലപ്പോഴും ഓട്ടോ ഓടിച്ച് നടക്കുന്ന ഇവന് എന്തിനാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവനിൽ എന്ത് കണ്ടിട്ടാണ് ഈ സ്ത്രീ പ്രണയിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അവൻ്റെ ആട്ടും തൊപ്പും ഉപദ്രവവും ഏറ്റിട്ട് എന്തിനിങ്ങനെ ഒരു പട്ടിയെ പോലെ ജന്മം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഒരുപാടുണ്ട്, ഇതൊന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോഴും ഈ മരിച്ചത് കൊണ്ട് മാത്രമല്ലേ പുറത്തു വന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ബന്ധങ്ങളൊന്നും പുറത്തു വരത്തില്ല. പക്ഷെ ഇതൊന്നുമല്ലാതെ ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ ഇന്നും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ചില ആൾക്കാർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടാകാം. അതുകൊണ്ട് അവരോട് ഞാൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള ഏതെങ്കിലും പട്ടികൾ നിങ്ങളെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ പട്ടികളെ അടിച്ചോടിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അവൻ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ 50 വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇവന് വേറെ ഏതും കിട്ടും, ഇവൻ ആ ഒരു പൂവിൻ്റെ കൂടെ പോവും. അന്നേരം പിന്നെ നിങ്ങളിവിടെ ഇങ്ങനെ വാടിക്കരിഞ്ഞിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം മരിച്ചപ്പോൾ പോലും എല്ലാവരുടെ അടുത്തും ഒരു പരിഹാസ്യമായില്ലേ, ഒരു പരിഹാസ കഥാപാത്രമായില്ലേ? 50 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും എത്ര കാലം അവർ ജീവിക്കേണ്ടതാണ്? അതായത് ഇവ ഇങ്ങനെ ഒരു പിന്നെ മരപ്പാഴുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുടുംബത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ള വാശി നിങ്ങൾ ആദ്യം നിർത്തണം. അതായത് ഈ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഇത് പിന്നെന്താണ് കാമുകൻ ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഈ വാശി നിങ്ങൾ നിർത്തണം. എന്നിട്ട് നിങ്ങൾ ഒറ്റയ്ക്കായാലും ജീവിക്കണം, എന്നാലെങ്കിലും ഈ ജീവൻ കിട്ടുമെന്നുള്ളതാണ്. എന്തിനാണ് വല്ലവൻ്റെയും തീപ്പെട്ടി കമ്പിനും അതുപോലെ തന്നെ പിച്ചാത്തിക്കും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറിനും മറ്റേനൊക്കെ എന്തിനാണ് വെറുതെങ്കിലും ഒരു പിന്നെ എരയായിട്ട് മാറുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊന്നു സ്ത്രീകൾ, ഇനിയെങ്കിലും, അതായത് ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ഒരു 10 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സമൂഹം അറിയണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറും ഒരു എന്താ പറയുക, ഇതൊരു വെറും ന്യൂസായിട്ട് മാത്രമല്ല ഞാൻ കാണുന്നത്. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള നാറിയ കളികൾ ഒരുപാട് കളിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇങ്ങനെയുള്ള അവിഹിതത്തിനൊക്കെ പോകുന്നവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ജോലിക്ക് പോകത്തില്ല, അതുറപ്പാണ്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ചായ കുടിക്കാനും ഒരു സിഗരറ്റ് വലിക്കാനും പിന്നെ വൈകുന്നേരം രണ്ടര അടിക്കാനൊക്കെ ഒന്നുകിലൊരു ഓട്ടോറിക്ഷ ഉണ്ടാകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവനൊന്നും പറഞ്ഞാൽ മേലനങ്ങിയിട്ട് ഒരു പണിയെടുക്കത്തില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്. അതായത് നാട് മുട്ട അറിഞ്ഞു കഴിഞ്ഞാലും ശരി, ഇത് നമ്മളെ വീട്ടുകാരറിയില്ല. അതാണ് ഈ അവിഹിതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതുപോലെ ഇത് ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരിഹാസ്യ കഥാപാത്രമായിട്ട്, അതായത് ഇവനൊന്നും പ്രശ്നമില്ല. ഈ 32 വയസ്സുകാരനെടുത്ത് സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവൻ ഒരു കുഴപ്പമില്ല. അവൻ പോയിട്ട് നാളെ ഇനി അവന് വേറൊരു പെണ്ണ് പിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ അവൻ കഴിക്കും. പക്ഷെ നേരെ മറിച്ച് ഈ സ്ത്രീയുടെ അവസ്ഥ എന്താണ്? ഈ സ്ത്രീയും ഈ പുരുഷനും തുല്യ തെറ്റ് ചെയ്തതാണ്. പക്ഷേ ഈ സ്ത്രീ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരന്ന് കുഴിയിലോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന വർഗങ്ങളെ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒന്ന് മാറ്റി നിർത്തി. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല സുഹൃത്ത് ബന്ധം, നല്ല ബെസ്റ്റ്, എങ്ങനെ ഒരു മണ്ണാൻ കട്ടിയില്ല. അതായത് ഈ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കാമ കണ്ണുകൾ തന്നെയാണ്. ഇവന്മാർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നേരം ശരീരം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും വേണ്ട. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ പലരോടും പോയിട്ട് പറയുകയും ചെയ്യും, പിന്നെ അവന്മാരെയും കൂടിയിട്ട് ഇവർ നോക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോഴും കൃത്യമായിട്ട് കിട്ടിയില്ലേ? അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴും മരിച്ചു കിടക്കുന്നില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എന്തിനവൻ്റെയൊക്കെ മുന്നിൽ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഫോണും കൊണ്ട് വരുമ്പോഴേക്ക് എന്തിനിങ്ങനെ പൊക്കാൻ നിൽക്കുന്നത്? ഇതെന്താ കർട്ടൻ, അവിടെ എന്താ നാടകം കളിക്കല? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ പലതും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോകും, അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഓൻ പറയുന്ന പോലെ തന്നെ ചെയ്യും. എന്തിന് എത്ര പൈസ തരും ഇവർ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര പൈസ തരും? അല്ല ഒരു 500 1000 ഇതിനല്ലേ, ഇതിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ നാറുന്നത്? ഇവനാണെങ്കിൽ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള നെറ്റുകളിൽ മുഴുവൻ പോസ്റ്റ് ചെയ്തിട്ട് അവൻ അതിൻ്റെ അകത്തുനിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. ഒരുപാട് പേരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു പോയിട്ടുണ്ട്. ഒരുപാട് പേര് ഭൂമിയിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇതുപോലെ തുറന്ന് കാണിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പച്ചക്ക് പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇനി ആർക്കെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പോട്ടെ, അതൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഈ മൊബൈൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്ന തെണ്ടികളുടെ കൂടെ നിങ്ങൾ ഒരു കാരണവശാലും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂർഖം പാമ്പിനെയും ഇവന്മാരെയും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തല്ലിക്കൊല്ലുന്നത് ഇവന്മാരെയാണ്. കാരണം മൂർഖം പാമ്പ് നമ്മളെ പിന്നെ പേടിപ്പിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷേ ഇവന്മാർ അങ്ങനെയല്ല, ക്രൂരന്മാരാണ്.
അതുപോലെ വിഷജീവികളാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് എനിക്ക് തീർച്ചയായിട്ടും വേണം, നിർബന്ധമാണ്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കമൻറ്റ് അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതുപോലെ ഇതെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, നാലാൾ അറിയട്ടെ, ഇനിയെങ്കിലും ഒരാൾക്ക് ഈ അബദ്ധം പറ്റാണ്ടിരിക്കട്ടെ. അങ്ങനെയെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. നന്ദി, നമസ്കാരം.